Hi friends, welcome to my channel Twinkling World. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിച്ചൺ ടിപ്പാണ്. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വളരെ കാലം നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിച്ചു വെക്കാമെന്നുള്ളതാണ്. ആദ്യം തന്നെ നമ്മൾ വെളുത്തുള്ളി, ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി എടുക്കുക. വെളുത്തുള്ളി കൂടിയിരിക്കണം, ഇഞ്ചി കുറച്ച് മതി. അങ്ങനെ എടുത്തിട്ട് ദേ ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് അരയ്ക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചെടുത്ത് ദേ ഇത്രയും ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഇത് ഇങ്ങനെ പരത്തി കൊടുക്കണം. ഒരു പരന്ന പ്ലേറ്റ് എടുത്ത് ഇങ്ങനെ ഒന്നോ രണ്ടോ പ്ലേറ്റ് എടുക്കണം. നമ്മൾ പരത്താനായിട്ട് ഒരു പൂരിയുടെയൊക്കെ കനത്തിൽ വേണം പരത്താനായിട്ട്. അങ്ങനെ പരത്തി എല്ലാ പാത്രത്തിലും പരത്തി വെച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ഫ്രീസറിൽ വെക്കണം. ഇത് കുറച്ച് സമയം വെച്ച് ഫ്രീസറിൽ വെച്ചിട്ട്, ഒത്തിരി അധികം സമയം വെക്കരുത്. കുറച്ച് സമയം വെച്ച് കഴിഞ്ഞതിന് ശേഷം അതെടുത്തിട്ട് നമ്മളൊരു കത്തി ഉപയോഗിച്ച് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ചെറിയൊരു പിന്നെ ഇത് ഫ്രീസിങ്ങേ ആകാവുള്ളൂ കേട്ടോ. ഒത്തിരി ടൈറ്റായിട്ട് ആയി പോകരുത്. അതിനു മുന്നേ ഫ്രീസറിൽ നിന്ന് എടുത്ത് വേണം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യാൻ. കണ്ടോ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒരു സ്ക്വയർ ഷേപ്പിലാകത്തക്ക രീതിയിൽ എല്ലാ പ്ലേറ്റിലേതും ഇതേപോലെ കത്തി ഉപയോഗിച്ച് നമ്മൾ വരഞ്ഞ് കൊടുത്താൽ മതി. മനസ്സിലായോ? ആ അങ്ങനെ എല്ലാം ചെയ്തിട്ട് എല്ലാ പാത്രത്തിലേതും അതേപോലെ ചെയ്യുന്ന ചെയ്തിട്ട് വീണ്ടും ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് കട്ടിയാകുന്നിടം വരെ, നന്നായിട്ട് കട്ടിയാകുന്നിടം വരെ ഫ്രീസറിൽ വെക്കണം. അതിനുശേഷം അത് പുറത്തെടുത്ത് ദേ നമുക്ക് ഇതേപോലെ ഓരോ പീസ് അടർത്തിയെടുക്കാം. കണ്ടോ, ഞാൻ എല്ലാ പാത്രത്തിലും ഇതേപോലെ ഇങ്ങനെ അടർത്തിയെടുത്ത് സ്ക്വയർ ഷേപ്പിൽ ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ഒരു കണ്ടെയ്നറിൽ ആക്കി നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ചു വെക്കാം. എങ്ങനെയാണ് ഇത്? ഇതിനകത്ത് നമ്മൾ യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. ഉപ്പോ പിന്നെ വിനാഗിരിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇതേപോലെ നമ്മൾ ഇങ്ങനെ സ്ക്വയറാക്കി ഫ്രീസർ വെച്ച് തണുപ്പിച്ച് ഇതാക്കി എടുത്തിട്ട് ഇനി ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ നമ്മൾ ഇത് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് കറിക്ക് ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ കഷ്ണം എടുത്ത് പുറത്ത് വെച്ച് അത് ഒന്ന് ഐസ് പോകാനായിട്ട് വെച്ചിട്ട് നമുക്ക് കറിക്കകത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് രണ്ട് മാസത്തോളം ഇത് ഈ ഇങ്ങനെ ഇതേപോലുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പം മാത്രം ഇങ്ങനെ എടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഒന്നോ രണ്ടോ പീസായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു കിച്ചൺ ടിപ്പാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.